സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി കൊട്ടാരക്കര ആർ ടി ഒ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ആയമാർക്കും സ്കൂൾ വാഹനങ്ങളുടെ ചുമതലയുള്ള ജീവനക്കാർക്കും പരിശീലനം നൽകി. കൊട്ടാരക്കര സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കൊട്ടാരക്കര ആർ ടി ഒയുടെ പരിധിയിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ആയമാർക്കും സ്കൂൾ വാഹനങ്ങളുടെ ചുമതലയുള്ള ജീവനക്കാർക്കും പരിശീലനം നൽകി. കൊട്ടാരക്കര സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ മൈലം എം ജി എം സ്കൂളിൽ നടന്ന പരിപാടിയിൽ motor vehicles inspector Ramji K Karan class നയിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്കൂൾ വാഹനങ്ങളിൽ നിർബന്ധമായും വേണ്ട speed governor, vehicle location tracking, fire extinguisher, emergency exit, first aid, door, മറ്റു ഉപകരണങ്ങൾ, വാഹനത്തിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യങ്ങൾ, ഡ്രൈവറുടെ യോഗ്യതകൾ, യൂണിഫോം, ആയയുടെ കടമകൾ മുതലായ എല്ലാ സുരക്ഷാ നിർദ്ദേശങ്ങളും നൽകി. കൂടാതെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ പ്രവർത്തിക്കുന്നതിന്റെ പ്രായോഗിക പരിശീലനവും നൽകി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സിയാദിന്റെ അധ്യക്ഷതയിൽ M G M school principal G പ്രിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ മനോജ്, രാംജിത്ത്, ബിജു, എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സിജു, ബിമൽ എന്നിവരും സംസാരിച്ചു. മെയ് ഇരുപത്തിയൊൻപത് ബുധനാഴ്ച കിഴക്കേ തെരുവിൽ സ്കൂൾ വാഹനങ്ങളുടെ പ്രത്യേക പരിശോധന നടക്കും. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കിയ വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിക്കുമെന്ന് ജോയിന്റ് ആർ ടി ഒ ദിലീപ് പറഞ്ഞു. News bureau, Kollam.